ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ പിന്നെ ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചട്ടിച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറി വേണ്ടേ? അപ്പോൾ കറിക്കുള്ള എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം. പയറ്, പിന്നെ പിണ്ടി, കത്തിരിക്ക, വെണ്ടയ്ക്ക, അപ്പോൾ ഇതിന് ആവശ്യത്തിന് തേങ്ങ. അപ്പോൾ ഇത്രയും വെച്ചാണ് ഞാനിന്ന് ചട്ടിച്ചോറ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത്രയും വെച്ച് എന്താ കറി ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണും. അപ്പം ഞാൻ ഉണ്ടാക്കാൻ സ്റ്റാർട്ടിങ് ആകട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. ബായി അല്ല പറഞ്ഞ സ്റ്റാർട്ട്, ഒരു സ്നേഹം കൊണ്ടൊരു സ്റ്റാർട്ട് പറഞ്ഞാണ്, ഒന്നും തോന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിലോട്ടൊന്ന് ഫസ്റ്റ് ചെയ്യേണ്ട തേങ്ങ വറുത്തെടുക്കണം. അത് കഴിഞ്ഞ് ഇതൊന്ന് ചിക്കിയെടുക്കണം. ഇതെല്ലാം ചെയ്തിട്ട് കേട്ടോ ഗേസ്. അപ്പം നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്, ചട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം ചമ്മന്തിയുണ്ട്, കത്തിരിക്ക പൊരിച്ചത്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, തോരനുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിത് വെച്ച് റെഡിയാക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചട്ടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് എല്ലാം ചെയ്യാം. ആദ്യം ഫസ്റ്റ് ഞാൻ ചെയ്യണ എങ്ങനെ ഞാൻ കാണിക്കാം. അല്ല, ചാറൊഴിക്കണം. നമുക്ക് ചാറിന് വരെ എന്ത് ചെയ്യാമെന്നറിയാം. ഇച്ചിരി മീനിൻ്റെ കറി ഒഴിക്കാം. ചോറ് നിരത്തി. ഇനി നമുക്കിതിലോട്ട് ഒരു സൈഡിലോട്ട് വയ്ക്കാം. പിണ്ടിത്തോരൻ ഒരു സൈഡിൽ, ചമ്മന്തി ഒരു സൈഡിൽ, മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി ഒരു സൈഡിലോട്ട് വയ്ക്കുക. കൊച്ചു ചട്ടിയാണ്. തീയലിത് തീയൽ, കത്തിരിക്ക ഫ്രൈ, കത്തിരിക്ക ഫ്രൈ കഷ്ണം, മീൻ വറുത്തത് ഒരു കഷ്ണം, പിന്നെ അയിലക്കറിയെ, ഇങ്ങനെ കോരി ഒരു കഷ്ണം അയിലയും തക്കാളി, പിന്നെ നമുക്കതിന്റെ കൂടെ ഒരു പപ്പടം, ഇങ്ങനെ പപ്പടമുണ്ട്. അപ്പം ഇന്ന് എന്റെ ചട്ടിച്ചോറ് റെഡിയായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിത് ചട്ടിച്ചോറ് കഴിക്കണേ കൂടെ കാണിച്ചു തരാം. അപ്പം അതിനുള്ള സാധനങ്ങളെല്ലാം ഒന്ന് ഓടിച്ചിട്ട്: പിണ്ടിത്തോരൻ, വഴുതലങ്ങ തീയൽ, കത്തിരിക്ക ഫ്രൈ, മീനുമുണ്ട്, അയിലക്കറിയുണ്ട്, ചൂട് ചൂട് ചോറുണ്ട്, ചമ്മന്തി എടുത്തതിന്റെ ബാക്കി ഇച്ചിരി ചമ്മന്തി, മെഴുക്കുവരട്ടി, പപ്പടം. ഞങ്ങൾ മുറ്റത്ത് വെളിയിലിരുന്നാണ് കഴിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ സൈഡിൽ നിന്നായിട്ട് എടുക്കാം. എവിടെ നിന്ന് എടുക്കണമെന്ന് അറിയത്തില്ല ഗൈസ്. ചമ്മന്തിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, തീയലുണ്ട്. കണ്ടിട്ട് വായിൽ കൊതി വരുന്നുണ്ട്. എല്ലാം കൂടെ ഇട്ടൊരു പിടി പിടിക്കുന്നുണ്ട്. കുറച്ച് പപ്പടവും കൂടെ ഒടിച്ച്. ഞാൻ കഴിക്കുമ്പോൾ ആർക്കൊക്കെ ദേഷ്യം വരണുണ്ട്. ചോറ്. എല്ലാവർക്കും കൂടെ. അപ്പം നമ്മൾ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.